kaliyakkavilai യിൽ ക്വാറി ഉടമ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിലെ സൂത്രധാരൻ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ചൂഴാറ്റുകോട്ട അമ്പിളി തന്നെയെന്ന് പോലീസ്. 2 മാസം മുമ്പാണ് ആസൂത്രണം തുടങ്ങിയത്. കൊലയ്ക്ക് ശേഷം ചൂഴാറ്റുകോട്ട അമ്പിളി ആദ്യം പോയത് മരിച്ച ദീപുവിന്റെ വീട്ടിൽ മരണാനന്തര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാനെന്നും പോലീസ് കണ്ടെത്തി. കസ്റ്റഡിയിലെടുത്ത പൂവാർ പൂങ്കുളം സ്വദേശി പ്രദീപ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. പ്രദീപ് കുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസിന് നിർണായക വിവരം കിട്ടിയത്. മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണക്കാരനായ പാറശാല സ്വദേശി സുനിൽ നൽകിയ കൊട്ടേഷൻ എന്നായിരുന്നു അറസ്റ്റിലായപ്പോൾ ചൂഴാറ്റുകോട്ട അമ്പിളി പറഞ്ഞത്. എന്നാൽ ആസൂത്രണം സജി ഒറ്റയ്ക്കാണ് നടത്തിയത് എന്നാണ് പ്രദീപ് കുമാർ നൽകിയ മൊഴി. ദീപുവിനെ കൊലപ്പെടുത്തുന്ന കാര്യം 2 മാസം മുമ്പ് മദ്യപാന സദസ്സിനിടെ ചൂഴാറ്റുകോട്ട അമ്പിളി തന്നോട് പറഞ്ഞതായി പ്രദീപ് കുമാർ പോലീസിനോട് വെളിപ്പെടുത്തി. കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സർജിക്കൽ ബ്ലേഡും ക്ലോറോഫോമും അടക്കം വേണമെന്ന് ചൂഴാറ്റുകോട്ട അമ്പിളിയാണ് സുനിലിനോട് ആവശ്യപ്പെട്ടത്. ദീപു പണവുമായി JCB വാങ്ങാൻ പോകുന്ന ദിവസം ചൂഴാറ്റുകോട്ട അമ്പിളിയെ അമരവിളയിലെത്തിച്ചത് സുനിലും പ്രദീപ് ചന്ദ്രനും ചേർന്നാണ്. ഈ യാത്രയിൽ വെച്ചാണ് ആരെ കൊലപ്പെടുത്താൻ പോകുന്നുവെന്ന വിവരം പറഞ്ഞത്. കൊലപാതകത്തിനു ശേഷം ചൂഴാറ്റുകോട്ട അമ്പിളി മലയത്തെ വീട്ടിലെത്തി. അവിടുന്ന് നേരെ മരിച്ച ദീപുവിന്റെ വീട്ടിൽ പോയി മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുകയും കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് അന്വേഷണം തന്റെ നേർക്ക് തിരിയുന്നത് മനസ്സിലാക്കി ഇയാൾ മുങ്ങി. ചൂഴാറ്റുകോട്ട അമ്പിളിയുടെ വീട്ടിൽ നിന്നും പോലീസ് 7.5 ലക്ഷം രൂപ കണ്ടെത്തിയിരുന്നു. ബാക്കി പണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുകയാണ്. സുനിലിനായും പോലീസ് അന്വേഷണം നടക്കുന്നു. അതിനിടെ സുനിലുമായി അടുപ്പമുള്ള പാറശാലയിൽ സർവീസ് സ്റ്റേഷൻ നടത്തുന്ന മണികണ്ഠനെ തമിഴ്നാട് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. അതിനിടെ കൊലപാതക കേസിൽ പാറശാലയിലെ സർജിക്കൽ സ്ഥാപനത്തിനെതിരെ കേസെടുത്തു. ബ്രദേഴ്സ് സർജിക്കൽ എന്ന സ്ഥാപനത്തിനെതിരെയാണ് കേസ്. പ്രതിക്ക് സർജിക്കൽ ബ്ലേഡും ഗ്ലൌസും നൽകിയത് ഈ സ്ഥാപനമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സ്ഥാപനത്തിന് ലൈസൻസില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗമാണ് നടപടി സ്വീകരിച്ചത്. ഒളിവിൽ പോയ രണ്ടാം പ്രതി സുനിൽകുമാറിന്റേതാണ് ബ്രദേഴ്സ് സർജിക്കൽ. ക്വാറിയുടമ ദീപുവിനെയാണ് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിനായി കേസിലെ മുഖ്യപ്രതി ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന സജികുമാർ ഉപയോഗിച്ച ആയുധം മലയത്തെ ഒരു തോട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ദീപുവിനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ക്ലോറോഫോം അണപ്പിച്ച് ബോധം കെടുത്തിയതായും വ്യക്തമായിട്ടുണ്ട്. കയ്യിൽ ഗ്ലൌസ് ധരിച്ച പ്രതി കാറിന്റെ പിൻസീറ്റിലിരുന്നാണ് കൃത്യം നടത്തിയത്. ഡ്രൈവിംഗ് സീറ്റിലായിരുന്ന ദീപുവിനെ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തിൽ മുറിവേൽപ്പിക്കുകയായിരുന്നു. സംഭവം കൊട്ടേഷൻ കൊലപാതകമാണെന്നാണ് പോലീസിന്റെ നിഗമനം. ആശുപത്രി ഉപകരണങ്ങളുടെ വിതരണക്കാരൻ നൽകിയ കൊട്ടേഷൻ നടപ്പാക്കിയെന്നാണ് പ്രതി മൊഴി നൽകിയിരുന്നത്. പാറശാല സ്വദേശിയായ സുനിൽകുമാറാണ് കൊലപാതകം നടത്താനുള്ള ബ്ലേഡും ക്ലോറോഫോമും നൽകിയതെന്നും ഇയാൾ വെളിപ്പെടുത്തി. സുനിൽകുമാറിനായി തിരച്ചിൽ തുടരുകയുമാണ്. അതിനിടെ പാറശാല സ്വദേശികളായ രണ്ടുപേരെ കൂടി തമിഴ്നാട് പോലീസിന്റെ പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുനിൽകുമാറിന്റെ കാർ 2 ദിവസങ്ങൾക്ക് മുൻപ് പാറശാലയിലെ സർവീസ് സെന്ററിൽ കിടന്നതായി അന്വേഷണ സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസ് സെന്റർ ഉടമയും മറ്റൊരാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ശേഖരിച്ച CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. തമിഴ്നാട് പോലീസ് അമ്പിളിയെ 5 ദിവസം കസ്റ്റഡിയിലെടുത്ത് വിചാരണ ചെയ്യാൻ കുഴിത്തറ മജിസ്ട്രേറ്റിന് അപേക്ഷയും നൽകി. പ്രദീപ് ചന്ദ്രനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. നിലവിൽ അമ്പിളിയും സുനിൽകുമാറും പ്രദീപ് ചന്ദ്രനുമാണ് പ്രതിപ്പട്ടികയിലുള്ളത്. News desk Keralakaumudi.